മാംഗല്യം Episode 3. രചന മീര മനു, അവതരണം ലിൻസി. തനിക്ക് മുഖം തരാതെ നെഞ്ചിൽ നൊമ്പരം ഒളിപ്പിച്ച് നടന്നു നീങ്ങുന്നവളെ നോക്കി അവൻ ഒരിക്കൽ കൂടി വിളിച്ചു. ശ്രീ, എനിക്ക് ഉണ്ടടോ തന്നെ പിരിയുന്നതിൽ വിഷമം. പക്ഷെ പോകാതിരിക്കാൻ കഴിയില്ല. പോയാലും തന്നെ കാണാൻ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഓടി വരും. ആ, പിന്നെ ഒരു കാര്യം പറയട്ടെ. എന്താ അച്ചുവേട്ടാ? അതേ, ഒരു പരുന്ത് എന്റെ ഈ സുന്ദരിക്കുട്ടിയുടെ തലയ്ക്ക് മീതെ ആയി പറക്കുന്നുണ്ട്. ഒന്ന് സൂക്ഷിച്ചോണം കേട്ടോ. അതും പറഞ്ഞവൻ അവളുടെ മുഖത്ത് നോക്കി ഒരു കുസൃതി ചിരിയോടെ തന്റെ കണ്ണുകൾ ചിമ്മിക്കാട്ടി. അതാരാണ് അച്ചുവേട്ടാ? ഒന്നും മനസ്സിലാകാതെ അവൾ അവന്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി ചോദിച്ചു. ഇപ്പോൾ ഇത്രയും അറിഞ്ഞാൽ മതി കേട്ടോ, കൂടുതലായി ഈ കുഞ്ഞിത്തല പുകയ്ക്കണ്ട. ഒരു കുസൃതി ചിരിയോടെ അവൻ പറഞ്ഞു. അച്ചുവേട്ടന് പേടിയുണ്ടോ ഈ സ്ത്രീ അങ്ങനെ ആരെങ്കിലും വന്ന് ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ വീണു പോകുമെന്ന്? ഒരിക്കലുമില്ല ശ്രീ, എനിക്കറിയാം എന്റെ സ്ത്രീയുടെ മനസ്സിൽ എനിക്കുള്ള സ്ഥാനം എത്രത്തോളം ഉണ്ടെന്ന്. അച്ചുവേട്ടൻ പോയി വാ. ഈ സ്ത്രീയുടെ ഹൃദയത്തിൽ നിറഞ്ഞു നിൽക്കുന്നത് അന്നും ഇന്നും ഇനി എന്നും ആര്യൻ എന്ന എന്റെ അച്ചുവേട്ടൻ തന്നെയായിരിക്കും. അങ്ങനെയല്ലാത്തൊരവസ്ഥ ഈ സ്ത്രീയുടെ ജീവിതത്തിൽ ഉണ്ടായാൽ പിന്നെ ഈ സ്ത്രീ ഉണ്ടാകില്ല ഈ ഭൂമിയിൽ. അതും പറഞ്ഞ് നിറഞ്ഞു തുളുമ്പിയ കണ്ണുകൾ പുറംകൈയാൽ തുടച്ചുകൊണ്ട് വേഗത്തിൽ അവിടെ നിന്ന് നടന്നു നീങ്ങുന്നവളെ നോക്കി നിന്നവൻ. വീട്ടിലേക്ക് എത്തുമ്പോൾ ദൂരെ നിന്ന് തന്നെ നോക്കി നിൽക്കുന്ന അമ്മയെ അവൾ കണ്ടിരുന്നു. എന്തേ ശ്രീയെ അമ്പലത്തിൽ പോയിട്ട് ഇത്രയും വൈകിയത്? അവളുടെ മുഖത്തേക്ക് നോക്കി വേവലാതിയോടെ ചോദിക്കുന്ന അമ്മയുടെ മുഖത്തേക്ക് നോക്കി അവൾ എന്താ പറയേണ്ടതെന്നറിയാതെ അല്പനേരം ആലോചിച്ചു നിന്നു. കുറച്ചു നേരം അമ്പലത്തിൽ നിന്ന് അവിടുന്ന് പോരാൻ തോന്നിയില്ല അമ്മേ. പെട്ടെന്ന് നാവിൽ വന്നൊരു കുഞ്ഞു കള്ളം പറഞ്ഞു അവൾ. ചെന്ന് ഡ്രസ്സ് മാറി വാ, ബ്രേക്ക്ഫാസ്റ്റ് എടുത്തു വെക്കാം. കള്ളം പറയേണ്ടി വന്നതിന്റെ മനസ്സിലെ വിഷമം മറച്ചു പിടിച്ച് അവളൊന്ന് തലകുലുക്കി അകത്തേക്ക് നടന്നു. ഒരുപാട് നാളായി കേൾക്കാൻ കൊതിച്ചിരുന്ന വാക്കുകൾ അത് കേട്ടതിന്റെ സന്തോഷം ഉള്ളു നിറയ്ക്കുന്നു. ഒരുപാട് സന്തോഷം തോന്നുന്നു. അതേ നിമിഷം എന്തെന്നില്ലാത്തൊരു വേദനയും തന്നെ വന്ന് പൊതിയുന്ന അവൾ അറിയുന്നുണ്ടായിരുന്നു. ഇതേ സമയം ബാംഗ്ലൂരിൽ പോകാനുള്ള തയ്യാറെടുപ്പിലാണ് അച്ചുവും സൂര്യനാരായണനും. ആ അച്ചു, എന്താ അച്ഛാ? ഈ ഫയലുകൾ ഒന്ന് നോക്കിക്കോ. പുതുതായി ഏറ്റെടുത്ത പ്രൊജക്റ്റിന്റെ ഡീറ്റെയിൽസാണ് ഇതിൽ. കൂടുതലായി എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ നമ്പ്യാരോട് ചോദിച്ച് മനസ്സിലാക്കി വേണം ഓരോ കാര്യങ്ങൾ ചെയ്യാൻ. ശരി അച്ഛാ, എങ്കിൽ ഞങ്ങൾ ഇറങ്ങട്ടെ. അവൻ അമ്മയോടും അമ്മുവിനോടുമായി യാത്ര പറഞ്ഞ് കാറിലേക്ക് കയറി. എല്ലാവരെയും നോക്കി ഒരിക്കൽ കൂടി കൈവീശി യാത്ര ചോദിക്കുമ്പോൾ ശ്രീയെ ഒന്ന് കണ്ടിരുന്നുവെങ്കിലെന്ന് വെറുതെ ആശിച്ചു പോയി. ബാംഗ്ലൂരിൽ SN construction group എന്ന ബോർഡ് വെച്ച ഒരു ഓഫീസ് സമുച്ചയത്തിന് മുന്നിലായി അവരുടെ പുതിയ MD വരുന്നത് അറിഞ്ഞിട്ട് കാറിൽ വന്നിറങ്ങുന്നവനെ സ്വീകരിക്കാൻ നമ്പ്യാർ അടക്കമുള്ള എല്ലാ സ്റ്റാഫുകളും ഉണ്ടായിരുന്നു. ഹൃദ്യമായ ഒരു പുഞ്ചിരിയോടെ കാറിൽ നിന്നും ഇറങ്ങി തങ്ങൾക്കരികിലേക്ക് നടന്നു വരുന്നവനെ വിസ്മയം തീർത്ത കണ്ണുകളാൽ എല്ലാവരും നോക്കി നിന്നു. സദാ പുഞ്ചിരി തങ്ങി നിൽക്കുന്ന ചുണ്ടുകൾ, നിശ്ചയദാർഢ്യം നിറഞ്ഞ കണ്ണുകൾ, സൂര്യനെ പോലെ തേജസ്സാർന്ന മുഖത്തോടും തലയെടുപ്പോടും കൂടിയവൻ. അവിടെ കൂടിയ സ്റ്റാഫുകളിൽ പലരും അവനെ അത്ഭുതത്തോടും അതിലേറെ ആരാധനയോടും കൂടിയാണ് നോക്കിക്കണ്ടത്. എല്ലാവരുടെയും മുന്നിലായി വന്ന് പുഞ്ചിരി തൂകി നിൽക്കുന്നവനെ അതിലേറെ സ്നേഹപൂർവ്വവും ആദരവോടും കൂടി അവർ അകത്തേക്ക് സ്വാഗതം ചെയ്തു. എല്ലാത്തിനും മുന്നിലായി കൃഷ്ണൻ നമ്പ്യാർ എന്ന നമ്പ്യാരുമുണ്ടായിരുന്നു.
ഉച്ച കഴിഞ്ഞ് എല്ലാവരും അവരവരുടെ ക്യാബിനുകളിലായി തങ്ങളുടെ ജോലികളിലായിരിക്കുമ്പോഴാണ് 3 മണിക്ക് മീറ്റിംഗ് ഒരുക്കിയിരിക്കുന്ന വിവരം അറിയുന്നത്. അതിൻ പ്രകാരം എല്ലാവരും കോൺഫറൻസ് ഹാളിലേക്ക് പോയി. അവിടെ എല്ലാവർക്കും ഇടയിലേക്ക് ഒരു മന്ദഹാസത്തോടെ നടന്നു വരുന്ന സൂര്യനാരായണനും അദ്ദേഹത്തിൻ്റെ പിറകിലായി തലയെടുപ്പോടെ നടന്നു വരുന്ന ആര്യനെയും കണ്ട് ബഹുമാനത്തോടെ എല്ലാവരും എണീറ്റതും ഒരു ചിരിയോടെ അദ്ദേഹം എല്ലാവരോടുമായി ഇരിക്കാൻ കൈ ഉയർത്തി പറഞ്ഞു. എല്ലാവർക്കും മുന്നിൽ സൂര്യനാരായണൻ ആര്യനെ പരിചയപ്പെടുത്തുമ്പോൾ അവനും ഓരോരുത്തരെയായി പരിചയപ്പെട്ടിരുന്നു, സൗഹൃദപരമായി തന്നെ. അതിനാൽ ഏവർക്കും അവനോട് വളരെയധികം മതിപ്പുണ്ടായി. പുതുതായി ഏറ്റെടുത്തിരുന്ന പ്രോജക്റ്റുകളെക്കുറിച്ചും തങ്ങൾക്കെതിരാളികളായ RK ഗ്രൂപ്പിനെക്കുറിച്ചും ഒക്കെ വിശദമായി പറഞ്ഞു ആയിരുന്നു എല്ലാവരും പിരിഞ്ഞത്. അതിനോടകം തന്നെ ഏകദേശം കാര്യങ്ങളെല്ലാം തന്നെ അവൻ ശ്രദ്ധാപൂർവം കേട്ട് മനസ്സിലാക്കിയിരുന്നു. തൻ്റെ മകൻ്റെ ഓരോ ചലനങ്ങളും മനസ്സിലാക്കുന്നുണ്ടായിരുന്നു ആ അച്ഛൻ. അവൻ്റെ കണ്ണുകളിൽ കാണുന്ന ആത്മവിശ്വാസം അതൊന്നും മതിയായിരുന്നു ഈ കമ്പനി അവൻ്റെ കൈകളിൽ ഇനിയും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്ന് മനസ്സിലാക്കാൻ. രാത്രി ആ ഒരുവൻ്റെ ഓർമ്മകളിൽ ഉറക്കം വരാതെ മേശപ്പുറത്ത് തല കുമ്പിട്ട് കിടക്കുകയാണ് ശ്രീ. എത്രയോ ദിവസങ്ങളായിരിക്കുന്നു അച്ചുവേട്ടനെ ഒന്ന് കണ്ടിട്ടും ആ സ്വരം ഒന്ന് കേട്ടിട്ട് പോലും, ആ സ്വരമെങ്കിലും ഒന്ന് കേട്ടിരുന്നുവെങ്കിൽ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് വീണ്ടും അവൻ്റെ ഓർമ്മകളിലേക്ക് മനസ്സ് പോയിരുന്നു. അന്ന് അമ്പലത്തിൽ വെച്ച് അപ്രതീക്ഷിതമായി തൻ്റെ മുന്നിൽ ഒരു കുസൃതി ചിരിയോടെ വന്നു നിന്നവൻ്റെ മുഖം ഓർമ്മകളിൽ ഓടിയെത്തതും മനസ്സോടി അവൻ അരികിലായി എത്തിയിരുന്നു. ഇതേ സമയം ആര്യനും ഓർക്കുകയായിരുന്നു. അമ്പലത്തിലെ ഉത്സവത്തിന് ആൽത്തറയിൽ കൂട്ടുകാർക്കൊപ്പം നിൽക്കുമ്പോഴാണ് തൻ്റെ കാതുകളിൽ അതിമനോഹരമായി ആരോ പാടുന്നത് കേട്ടത്. ആരാണ് പാടുന്നത് എന്നറിയാനുള്ള ഒരു കൗതുകം തോന്നിയതും അടുത്ത് നിൽക്കുന്ന കൂട്ടുകാരോടായി അറിയാതെ തന്നെ ചോദിച്ചുപോയി, ആരാ പാടുന്നത് എന്ന്. എന്ത് നല്ലതായിട്ടാണ് പാടുന്നത് എന്ന്. അത്യധികം സന്തോഷത്തോടെയുള്ള അവൻ്റെ ചോദ്യം കേൾക്കെ അതിനുള്ള ഉത്തരവും പെട്ടെന്ന് വന്നു. അതാണ് എൻ്റെ ഒരു പെങ്ങളൂട്ടി ശ്രീലക്ഷ്മി. ദേവായിരുന്നു അത് പറഞ്ഞത്. പറഞ്ഞുകൊണ്ട് അവൻ അവരുമായി അവിടേക്ക് നടന്നു. വാഴയില പച്ചക്കളറിൽ സ്വർണ്ണവർണ്ണത്തിൽ ബോർഡറുള്ള പട്ടുപാവാടയും ബ്ലൗസും ഇട്ട ഗോതമ്പിൻ്റെ നിറമുള്ള ഒരു പെൺകുട്ടി. എപ്പോഴൊക്കെയോ കണ്ടിട്ടുണ്ട് എങ്കിലും അന്ന് ആദ്യമായി അവളും അവൾ പാടിയ പാട്ടും അവൻ്റെ മനസ്സിലേക്ക് പതിയുകയായിരുന്നു. പിന്നീട് ഒരിക്കൽ താനും കണ്ടു അവളുടെ കണ്ണുകളിലും തന്നോടുള്ള പ്രണയം. പ്രണയത്തിൻ്റെ ഒരു സാഗരം തന്നെ കണ്ണുകളിൽ ഒളിപ്പിച്ച് നിഷ്കളങ്കമായ ചിരിയോടെ തന്നെ നോക്കുന്ന തൻ്റെ സ്ത്രീയെ കാണുമ്പോഴൊക്കെയും ഒരു കടലോളം സ്നേഹം ഒളിപ്പിച്ച കണ്ണുകൾ. എന്നാൽ തന്നെ കടന്നു പോകുമ്പോൾ എല്ലാം ഗായത്രിയോട് കാര്യം പറഞ്ഞ് നടന്ന് അകലുന്ന ആ പെൺകുട്ടികൾ നിറഞ്ഞു നിന്ന നിഷ്കളങ്കത ഒക്കെയും എൻ്റെ മനസ്സിലേക്ക് അവളെ കൂടുതലായി അടുപ്പിച്ചുകൊണ്ടേയിരുന്നു. ഒരിക്കലും മുന്നിൽ ചെന്നിഷ്ടം പറഞ്ഞില്ല. അത് മറ്റൊന്നും കൊണ്ടല്ലായിരുന്നു, തൻ്റെ സ്നേഹം അവളുടെ പഠനത്തെ ബാധിക്കാതെ ഇരിക്കാനായിരുന്നു. പഠിച്ചൊരു ടീച്ചറാകാനുള്ള അവളുടെ ആഗ്രഹത്തിന് വിലങ്ങുതടിയാകാതെ ഇരിക്കാനായിരുന്നു. പിന്നീടാണ് അറിഞ്ഞത്, തൻ്റെ കൂടെ നടന്നിട്ടും തൻ്റെ മനസ്സിലെ സ്ത്രീയോടുള്ള സ്നേഹം മനസ്സിലാക്കിയിട്ടും അവൻ ആ അർജുൻ എൻ്റെ പെണ്ണിനെ മോഹിക്കുന്നുവെന്ന്. നല്ല രീതിയിൽ തന്നെ അവനോട് പറഞ്ഞു നോക്കി അവൾ എൻ്റേതാണെന്ന്. എന്നാൽ അവൻ്റെ കണ്ണുകളിൽ തന്നോടുള്ള വാശിയാണ് കണ്ടത്. നല്ല നടയ്ക്ക് പോകില്ല എന്ന് കണ്ടതും പിന്നെ ആ സൗഹൃദം ഉപേക്ഷിച്ചു.
ഫോൺ റിങ് ചെയ്യുന്ന ശബ്ദം കേട്ട് ശ്രീ മേശപ്പുറത്തുനിന്ന് തലയുയർത്തി കൈയെത്തി ഫോൺ എടുത്തു. പരിചയമില്ലാത്ത ഒരു നമ്പർ. അത് ഈ രാത്രിയിൽ ആരാകുമെന്നോർത്ത് നിന്നപ്പോൾ തന്നെ ഫോൺ റിങ് ചെയ്യുന്നത് നിന്നിരുന്നു. കുറച്ച് കഴിഞ്ഞതും വീണ്ടും ഫോൺ അടിക്കാൻ തുടങ്ങി. ആരായാലും എടുക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ അവൾ ഫോൺ ചെവിയിലേക്ക് വെച്ചു. മറുപുറത്തുനിന്ന് കേട്ട ശബ്ദം അവളിൽ ഒരു ഞെട്ടൽ തീർത്തു. താൻ കേൾക്കാൻ കൊതിച്ച സ്വരം. ഹലോ ശ്രീ. മറുപുറത്ത് അവൻ്റെ സ്വരം അത്രമേൽ ആർദ്രമായിരുന്നു. രണ്ട് ഹൃദയങ്ങൾ പരസ്പരം അവരുടെ സ്നേഹം എങ്ങനെ പങ്കുവെക്കണമെന്നറിയാതെ ഒരു നിമിഷം മൗനമായി. ശ്രീ വീണ്ടും അവൻ വിളിക്കുമ്പോൾ ഒരു കുഞ്ഞു പരിഭവത്തോടെ അവളൊന്ന് മൂളി. ഇത്രയും ദിവസം കാണാതെയും മിണ്ടാതെയും ഇരുന്ന മനസ്സിൻ്റെ വിങ്ങൽ ഒരു കുഞ്ഞു പരിഭവം തീർത്തിരുന്നു. അത് മനസ്സിലാക്കി എന്ന പോലെ അവൻ ചോദിച്ചു, ശ്രീ അത്രമേൽ മിസ് ചെയ്തോ എന്നെ? അതിന് മറുപടിയായി അവൻ്റെ കാതുകളിൽ കേട്ടത് അവളുടെ തേങ്ങലുകളായിരുന്നു. ആ ഒരു നിമിഷം അവൻ്റെ ഹൃദയം വല്ലാതെ വേദനിച്ചു. അതിനൊപ്പം തന്നെ അവന് സന്തോഷമുണ്ടായി, കാരണം അവളുടെ സ്നേഹത്തിൽ. ഹലോ, അതേ, എന്നോടൊന്നും പറയാനില്ലേ എൻ്റെ ശ്രീക്ക്? എങ്കിൽ ഞാൻ വെക്കുകയാണ് കേട്ടോ. അവളുടെ പരിഭവവും സങ്കടവും മാറ്റാൻ എന്ന പോലെ അവൻ പറഞ്ഞതും അവളൊന്ന് ഞെട്ടി. അതേ, വെക്കരുതേ അച്ചുവേട്ടാ. അച്ചുവേട്ടൻ എന്നെ ഇപ്പോഴാണോ ഓർമ്മ വന്നത്? അവളുടെ പരിഭവം പറച്ചിൽ അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിച്ചു. ആണോ, അങ്ങനെയാണോ? ഒരു കുസൃതി ചിരിയോടെ അവൻ ചോദിച്ചു. ശ്രീ, തന്നെ ഓർക്കാത്ത ഒരു നിമിഷം പോലും തൻ്റെ അച്ചുവേട്ടനില്ലടോ. അത്രമേൽ ഹൃദയത്തിൻ്റെ ആഴങ്ങളിൽ എന്നോ പതിഞ്ഞതാണടോ താൻ. അതും പറഞ്ഞ് ഒരു നിമിഷം അവൻ നിശബ്ദനായി. താൻ കേൾക്കാൻ കൊതിക്കുന്ന വാക്കുകൾ ശ്രീയുടെ മനസ്സ് സന്തോഷത്താൽ തുടിച്ചു. മുഖം നാണത്താൽ ചുവന്നു തുടുത്തിരുന്നു. മറുപുറത്ത് മറുപടിയൊന്നും കേൾക്കാതെ വന്നതും അവൻ. ഹലോ ശ്രീ. അതേ, അച്ചുവേട്ടന് സുഖമാണോ? അതേടോ. താൻ അവിടെ എന്തെടുക്കുകയായിരുന്നു? അവൻ ചോദിച്ചതും ചുണ്ടിലൊരു കുസൃതി ചിരിയോടെ അവൾ പറഞ്ഞു. അതേ, എൻ്റെ ഹൃദയം കവർന്ന ഒരു കള്ളനെക്കുറിച്ച് ഓർക്കുകയായിരുന്നു. അത് കേട്ടതും അവൻ്റെ ചുണ്ടിലും മനോഹരമായൊരു പുഞ്ചിരി ഉണ്ടായി. ശ്രീ, ഒരു നിമിഷത്തെ മൗനത്തിന് ശേഷം അവൻ വിളിച്ചു. അതിനവളൊന്ന് മൂളി. I miss you Sree. കാണാൻ ഒരുപാട് ആഗ്രഹം തോന്നുന്നു. അച്ചുവേട്ടാ. എന്താ ശ്രീ, ഇനി എന്നാണ് അച്ചുവേട്ടൻ വരുന്നത്? വരും, ഉടനെ വരാതിരിക്കാൻ എനിക്കുമാകില്ല. ഏറ്റെടുത്ത കുറച്ച് വർക്കുകളുടെ തിരക്കിലാണ് ഞാനിപ്പോൾ. അത് മതി അച്ചുവേട്ടാ, ഏറ്റെടുത്ത ജോലി ഭംഗിയായി ചെയ്തിട്ട് വന്നാൽ മതി. അവനെ സമാധാനിപ്പിക്കാനായി അവൾ പറഞ്ഞു. ശ്രീ, എക്സാം അല്ലേ, പഠിക്കണം നല്ലതുപോലെ. അവൻ അത് പറയുമ്പോൾ അവൾ അത് കേട്ടിരുന്നു. ഇരുവരും ഗുഡ് നൈറ്റ് പറഞ്ഞ് ഫോൺ വെക്കുമ്പോൾ മനസ്സിൽ നിറയെ പ്രതീക്ഷയുടെ പ്രണയത്തിൻ്റെ നാളുകളെ ഓർത്തുള്ള സ്വപ്നങ്ങളായിരുന്നു. രാവിലെ ഉണരാൻ താമസിച്ചതിനാൽ വേഗത്തിലൊന്ന് കുളിച്ചു. ഒരു യെല്ലോ കളർ ടോപ്പും ബ്ലാക്ക് ജീൻസും ഇട്ടു. മുടിയൊന്ന് ചീകി ഒരു ഹെയർ ബൺ ഇട്ട് നെറ്റിയിൽ ഒരു കുഞ്ഞു പൊട്ടും തൊട്ട് താഴേക്ക് ഓടി ഇറങ്ങി വരുമ്പോൾ ഗായത്രിയും എത്തിയിരുന്നു. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നോക്കാതെ ഓരോട്ടമായിരുന്നു. ആഹാരം കഴിച്ചിട്ട് പോകാനായി അമ്മ പറയുന്നുണ്ടായിരുന്നു. ഫസ്റ്റ് അവർ എബി മാത്യു സാറിൻ്റെ ക്ലാസ് ആയിരുന്നു. ക്ലാസ് സമയത്ത് എബി സാറിൻ്റെ കണ്ണുകൾ ഇടയ്ക്കിടെ ശ്രീലക്ഷ്മിയിലേക്ക് നീളുന്നുണ്ടായിരുന്നു. ദിയയും അപർണയും അടുത്തിരുന്ന ഗായത്രിയെ തോണ്ടി. ഡി, അങ്ങോട്ടൊന്ന് നോക്കിയേ, ഇതിപ്പോൾ എന്താ കഥ എന്നറിയാതെ ഗായത്രി ശ്രീയെ നോക്കി. അവിടെ ഇതൊന്നും അറിയാതിരിക്കുകയാണ് ആൾ. അവൾ മെല്ലെ ശ്രീയെ തട്ടി വിളിച്ചോ. ശ്രീ എന്താ എന്ന അർത്ഥത്തിൽ മൂവരെ നോക്കി. ഡി, എബി സാർ ഇടയ്ക്കിടെ എന്തിനാണ് നിന്നെ നോക്കുന്നത്?
അത് കേട്ട് കണ്ണു മിഴിച്ച് അവൾ മൂവരെയും നോക്കി. ദേ, ആവശ്യമില്ലാത്ത പറയരുത് കേട്ടോ. അവളുടെ മുഖഭാവം മാറിയത് മൂവരും മിണ്ടാതെ ഇരുന്നെങ്കിലും അവർ എബിസാറിൻ്റെ മുഖത്ത് ശ്രീയെ നോക്കുമ്പോഴൊക്കെ ഒരു പുഞ്ചിരി വിരിയുന്നത് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഫ്രീ സമയം ശ്രീയും ഗായത്രിയും ദിയയും അപർണയും ക്യാൻറ്റീനിലിരിക്കുകയാണ്. ശ്രീ, ദിയാണ് കേട്ടോ ആ വിളിച്ചത്. നിന്റെ ദേവേട്ടൻ എന്നാണ് വരുന്നത്? അടുത്ത മാസം വരും. എൻ്റെ ബർത്ത്ഡേക്ക് നാട്ടിലുണ്ടാകും എന്നാണ് ഏട്ടൻ പറഞ്ഞിരിക്കുന്നത്. ഏട്ടനെക്കുറിച്ച് പറഞ്ഞത് അവൾ വാചാലയായി. ഇതെല്ലാം കേട്ട് നമ്മുടെ ഗായത്രിയുടെ മുഖം സന്തോഷത്താൽ വിടർന്നു. അത് കണ്ടതും മൂവരും പരസ്പരം നോക്കി ഒരാക്കി ചിരി പാസാക്കി. അവർ അവരുടെ ഓരോ കളിച്ചിരികളുമായി ഇരിക്കുമ്പോൾ ആണ് ദിയ മറ്റുള്ളവരെ നോക്കി പറഞ്ഞത്, ദേണ്ടടി വരുന്നു മറ്റൊരു സാധനം. ആരെയാ പറയുന്നത് എന്നറിയാനായി തിരിഞ്ഞതും തങ്ങൾ ഇരിക്കുന്നിടത്തേക്ക് ഒരു ചെറു പുഞ്ചിരിയോടെ നടന്നു വരുന്ന എബിസാറിനെ കണ്ടതും എല്ലാവരും പരസ്പരം ഒന്ന് നോക്കിയിരുന്നു. അവൾക്കടുത്തേക്ക് വന്ന അവൻ, ഹലോ, എന്താണ് എല്ലാവരും കൂടി വലിയ സന്തോഷത്തിലാണല്ലോ? അതെന്താ ഞങ്ങൾക്ക് സന്തോഷിക്കാനും പാടില്ലേ? ദിയ ആത്മകഥം പറഞ്ഞു. ഞാൻ ഇവിടെ ഇരിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും വിരോധമുണ്ടോ? നാലു പേരും ഒന്ന് പരസ്പരം നോക്കുന്ന കണ്ടതും അവൻ അവരോടായി ചോദിച്ചു. ഏയ്, ഒരു വിരോധവുമില്ല സാർ, ഇരുന്നാലും. നാലു പേരും ഒരുപോലെ പറഞ്ഞിരുന്നു. അവൻ അവർക്കടുത്തായി കസേര വലിച്ചിട്ടിരുന്നു. എങ്ങനെ, എല്ലാവരുടെയും പഠിത്തമൊക്കെ നന്നായി പോകുന്നുണ്ടോ? അതെ സാർ, നന്നായി പോകുന്നുണ്ട്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാൻ മടിക്കരുത്. നിങ്ങൾ എന്തെങ്കിലും ഓർഡർ ചെയ്തോ? ഓർഡർ എടുക്കാൻ ആൾ വന്നപ്പോൾ അവൻ അവരോടായി ചോദിച്ചു. ആ സാർ, ഞങ്ങൾ കോഫി ഓർഡർ ചെയ്തു. സാർ, ദിയയാണ്. എന്താടോ, Any doubt? No sir. പിന്നെന്താടോ? അവൾ തോൾ പൊക്കി ഒന്നുമില്ലെന്ന് കാണിച്ചു. അതല്ല, എന്തോ ഉണ്ട്. എന്തായാലും താൻ ചോദിക്കടോ. അത് സാറിൻ്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്? എൻ്റെ അപ്പച്ചനും അമ്മച്ചിയുമുണ്ട്. വേറെ ആരും ഇല്ലേ? വേറെ ആരുമില്ല, ഞാൻ ഒറ്റ മകനാണ്. അപ്പോൾ സാർ കല്യാണം കഴിച്ചിട്ടില്ലേ? ഇല്ല. അവനൊരു ചിരിയോടെ എണീറ്റു. ഓക്കെ, നിങ്ങളിരിക്കൂ. അതും പറഞ്ഞ് അവൻ എണീറ്റ് മുന്നോട്ട് അല്പം നടന്ന് പെട്ടെന്ന് തിരിഞ്ഞ് ശ്രീയോടായി, ശ്രീലക്ഷ്മി, 1 മിനിറ്റ് ഒന്ന് വരുമോ? അവൻ ചോദിച്ചതും അവളൊന്ന് പരുങ്ങി. തൻ്റെ കൂട്ടുകാരികളുടെ മുഖത്തേക്കൊന്ന് നോക്കി. അവർ ചെല്ലു എന്ന ആംഗ്യം കാണിച്ചതും അവൾ അല്പം മടിച്ച് അവൻ്റെ അടുത്തേക്ക് എണീറ്റ് നടന്നിരുന്നു. ഇതത്ര നല്ലതല്ലല്ലോടി മക്കളെ, ഇങ്ങേരിതെന്നാ ഭാവിച്ചാണെന്ന് അറിയാൻ വയ്യല്ലോ. അതും പറഞ്ഞ് ദിയ തലയ്ക്ക് കയ്യും കൊടുത്തിരുന്നിരുന്നു. കുറച്ച് കഴിഞ്ഞ് ശ്രീ തിരിച്ചു വരുമ്പോൾ അവളുടെ മുഖത്തൊരു തെളിച്ചമുണ്ടായിരുന്നു. അത് കണ്ടതും മൂവരും ഒരുപോലെ അവളോട് ചോദിച്ചു, ശ്രീ എന്താ സാറ് പറഞ്ഞത്? അതൊക്കെയുണ്ട്, പറയാം. പക്ഷേ ഇപ്പോൾ അല്ലാട്ടോ, പറയാം. നിങ്ങളോട് മറച്ചു വെക്കില്ല, പറഞ്ഞിരിക്കും. ഒരു പ്രത്യേക ഈണത്തിൽ അവൾ എന്തോ ഓർത്തെന്ന പോലെ പറയുമ്പോൾ മൂവരും ഇവൾക്ക് എന്താ കിളിപോയ എന്ന മട്ടിൽ നോക്കിയിരുന്നു. ഇതേ സമയം മറ്റൊരിടത്ത് ഗ്ലാസ്സിൽ ഒഴിച്ച മദ്യം നുകർന്നുകൊണ്ട് ശ്രീലക്ഷ്മിയെ സ്വന്തമാക്കാനുള്ള തന്ത്രം മെനയുന്ന തിരക്കിലായിരുന്നു അർജുൻ. മദ്യം അവൻ്റെ സിരകളെ മത്ത് പിടിപ്പിക്കുമ്പോൾ ശ്രീലക്ഷ്മിയോടുള്ള അവൻ്റെ പ്രണയവും ആളിക്കത്തുകയായിരുന്നു. ആര്യൻ ആ മുഖം മനസ്സിലേക്ക് വന്നതും അവൻ്റെ കണ്ണുകൾ ദേഷ്യം കൊണ്ട് ചുവന്നു. ശ്രീ, അവൾ എനിക്കുള്ളതാണ്. ഞാൻ ഈ അർജുൻ അവളെ സ്വന്തമാക്കാൻ മോഹിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് വില കൊടുത്ത് ഞാൻ അവളെ നേടിയിരിക്കും.
അവൾക്ക് ചുറ്റും എത്ര കാവലൊരുക്കിയാലും കയ്യിലിരുന്ന മദ്യവും ഗ്ലാസും വലിച്ചെറിഞ്ഞ് ഞൊടിയിടയിൽ അവൻ പുറത്തേക്ക് പാഞ്ഞു. തുടരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ വരുന്ന അടുത്ത ദിവസം വൈകിട്ട് 7 മണിക്കാണ്. എല്ലാവരും ആ സമയത്ത് തന്നെ കാണാൻ ശ്രമിക്കണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ.